നമസ്കാരം. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കായി പ്രതിരോധത്തിനിറങ്ങിയ CPM നേതാക്കൾ കൂടുതൽ വെട്ടിലേക്ക് വീഴുകയാണ്. വീണ വിജയന്റെ കമ്പനികളുമായി ബന്ധപ്പെട്ട കൂടുതൽ ക്രമക്കേടുകൾ പുറത്തു വരുമ്പോഴാണ് വിഷയത്തിൽ CPM പ്രതിരോധത്തിലായിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ രേഖകളിൽ കൃത്രിമം കാണിച്ചതായി രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ നിർണായക കണ്ടെത്തലുകൾ ഉണ്ട് എന്ന് റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. എക്സാലോജിക് കമ്പനി മരവിപ്പിക്കാനായി നൽകിയ അപേക്ഷയിലും സത്യവാങ്മൂലത്തിലും തെറ്റായ വിവരങ്ങൾ ഉണ്ട് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണയെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് ബംഗളൂരു ROCയുടെ റിപ്പോർട്ടിലുള്ളത്. എക്സാലോജിക് കമ്പനി മരവിപ്പിച്ചത് പലതും മറച്ചുവെക്കാൻ എന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നതാണ്. എക്സാലോജിക്കിനും വീണയ്ക്കും കുരുക്കായ ROC ബംഗളൂരുവിന്റെ റിപ്പോർട്ടിൽ മരവിപ്പിക്കലിലെ ക്രമക്കേടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പനി മരവിപ്പിക്കൽ നടപടിക്കായി ROCക്ക് സമർപ്പിച്ച രേഖകളിൽ വീണ വിജയൻ അടിമുടി കൃത്രിമം കാണിച്ചു എന്നാണ് റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നത്. മരവിപ്പിക്കലിന് അപേക്ഷിക്കാനുള്ള യോഗ്യത എക്സാലോജിക്കിന് ഉണ്ടായിരുന്നില്ല. 2 വർഷത്തിനിടയിൽ ഒരു ഇടപാടും നടത്തിയിട്ടില്ലാത്ത കമ്പനികൾക്ക് മാത്രമാണ് മരവിപ്പിക്കൽ അപേക്ഷ നൽകാൻ സാധിക്കുക. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് 2022 കമ്പനി അപേക്ഷ നൽകിയത്. 2021 മെയ് മാസത്തിൽ എക്സാലോജിക് ഇടപാട് നടത്തിയതിന് രേഖയുണ്ട് എന്ന് ROC പരിശോധനയിൽ കണ്ടെത്തി. തീർപ്പ് കൽപ്പിക്കാത്ത നിയമ നടപടികളോ നികുതി അടയ്ക്കാനുണ്ടെങ്കിലോ മരവിപ്പിക്കലിന് അപേക്ഷിക്കാൻ ആവില്ല. നിയമ നടപടികളില്ല എന്നും നികുതി ബാക്കിയില്ല എന്നുമാണ് എക്സാലോജിക് നൽകിയ രേഖ. എന്നാൽ 2021 കമ്പനീസ് ആക്ട് പ്രകാരം കമ്പനി ഡയറക്ടർക്കടക്കം നോട്ടീസ് കിട്ടിയത് എക്സാലോജിക് മറച്ചുവെച്ചു. ആദായ നികുതിയായി 42,38,038 രൂപയും അതിന്റെ പലിശയും എക്സാലോജിക് അടയ്ക്കാൻ ബാക്കിയുണ്ടായിരുന്നു. ഇതെല്ലാം മറച്ചുവെച്ചുകൊണ്ട് എല്ലാ മാനദണ്ഡങ്ങളും പാലിക്കുന്നു എന്നുള്ള തെറ്റായ സാക്ഷ്യപത്രങ്ങളാണ് വീണ വിജയനും എക്സാലോജിക്കും ഹാജരാക്കിയത്. 2022 നവംബറിൽ കമ്പനി മരവിപ്പിച്ചതിനു ശേഷം സമർപ്പിക്കേണ്ട രേഖ ഹാജരാക്കിയതുമില്ല. രേഖകൾ കെട്ടിച്ചമച്ചതിനും വിവരങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചതിനും എക്സാലോജിക്കിനും വീണയ്ക്കുമെതിരെ തടവ് ശിക്ഷയും പിഴയും കിട്ടാവുന്ന 447, 448, 449 എന്നീ വകുപ്പുകൾ ചുമത്തണം എന്നാണ് റിപ്പോർട്ട്. വീണ വിജയന്റെയും കമ്പനിയുടെയും രേഖകൾ സാക്ഷ്യപ്പെടുത്തിയ ചാർട്ടേഡ് അക്കൗണ്ടന്റ് കന്ദസ്വാമി ത്യാഗരാജു ഇളയരാജയെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാണ് റിപ്പോർട്ടിലെ ശുപാർശ. വീണ നടത്തിയ ക്രമക്കേടുകൾ പിഴ ശിക്ഷയിൽ ഒതുക്കാനാവുന്നതല്ല എന്നും പ്രോസിക്യൂട്ട് നടപടികൾ വേണം എന്നുമാണ് റിപ്പോർട്ടിലുള്ളത്. രേഖകളിൽ കൃത്രിമം കണ്ടെത്തിയ സാഹചര്യത്തിൽ കമ്പനി മരവിപ്പിച്ച നടപടി പിൻവലിക്കാമെന്നും നിർദ്ദേശമുണ്ട്.
അതേസമയം വിഷയത്തിലെ രേഖകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ മാസപ്പടി വിവാദത്തിലെ കേന്ദ്രാന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന ആരോപണമുയർത്തി പ്രതിരോധം തീർക്കാൻ CPM തയ്യാറാകുന്നുമുണ്ട്. നേരത്തെ വീണയുടെ കമ്പനിയും CMRLും നടത്തിയ ഇടപാടിൽ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം തുടങ്ങിയിരുന്നു. കേന്ദ്ര ഏജൻസികളെ രാഷ്ട്രീയ താൽപര്യത്തിന് ഉപയോഗിക്കുന്നുവെന്ന് LDF convener EP Jayarajan നേരത്തെ ആരോപിക്കുകയുണ്ടായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വിവിധ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അടക്കം ബന്ധിപ്പിക്കാൻ കഴിയാതിരുന്നതോടെയാണ് CPM രാഷ്ട്രീയ പ്രതിരോധവുമായി രംഗത്ത് വന്നത്. കേന്ദ്ര ഏജൻസികളെ BJP സർക്കാർ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നതായിരുന്നു CPMന്റെ ആരോപണം. എക്സാലോജിക്കിനും KSIDCക്കും എതിരായ കേന്ദ്ര അന്വേഷണത്തെയും CPM അങ്ങനെ തന്നെ പ്രതിരോധിക്കാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എക്സാലോജിക്കിനെതിരായ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന LDF convener EP ജയരാജന്റെ വാക്കുകളിൽ നിന്ന് CPM നിലപാട് വ്യക്തമാണ്. അതേസമയം KSIDCയുടെ ചുമതലയുള്ള മന്ത്രി P Rajeev ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. BJP RSS രാഷ്ട്രീയത്തിന് വഴിതെളിക്കാനാണ് അന്വേഷണമെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിലുള്ള സുതാര്യ ഇടപാടാണ് എന്ന് പറഞ്ഞിരുന്ന CPMന് KSIDC കൂടി അന്വേഷണത്തിന്റെ ഭാഗമായതോടെ ഇനി അങ്ങനെ ഒഴിഞ്ഞു മാറാനും കഴിയില്ല. കരിമണൽ കമ്പനി CMRLുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കുമായുള്ള ബന്ധം അന്വേഷിക്കാനാണ് കേന്ദ്രം ഉത്തരവിട്ടത്. കമ്പനി കാര്യ മന്ത്രാലയമാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. മാസപ്പടി വിവാദത്തിലെ ആദായ നികുതി ബോർഡിന്റെ കണ്ടെത്തലിന്റെ പശ്ചാത്തലത്തിലാണ് അന്വേഷണം. 2017-ലാണ് എക്സാലോജിക്കും CMRLും മാർക്കറ്റിംഗ് കൺസൾട്ടൻസി സേവനങ്ങൾക്കായി കരാറിൽ ഒപ്പുവെച്ചത്. കരാർ പ്രകാരമാണ് വീണയ്ക്ക് എല്ലാ മാസവും 5 ലക്ഷം രൂപയും എക്സാലോജിക്കിന് 3 ലക്ഷം രൂപയും CMRL നൽകി വരുന്നത്. എന്നാൽ പണം നൽകിയ ഈ കാലയളവിൽ വീണയോ കമ്പനിയോ ഒരു തരത്തിലുള്ള സേവനവും CMRLന് നൽകിയിട്ടില്ല എന്ന് കണ്ടെത്തി. CMRL director Sasidharan Kartha ആദായ നികുതി തർക്ക പരിഹാര ബോർഡിന് നൽകിയ മൊഴിയാണ് കണ്ടെത്തലിന്റെ അടിസ്ഥാനം. 1,75,00,000 രൂപ ബാങ്ക് അക്കൗണ്ട് വഴി എക്സാലോജിക്കിന് നൽകിയതായാണ് റിപ്പോർട്ട്. 2017 മുതൽ 2020 വരെയുള്ള കാലയളവിലാണ് പണമിടപാട് നടന്നിരിക്കുന്നത്.